ഹേ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിത് എന്റെ പഴയൊരു മുഹബത്തുണ്ട്, അപ്പോൾ ആ ഡ്രസ്സ് ഇട്ട് നോക്കി. കാരണം പണ്ടത്തെ ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ മുഹബത്തിന്റെ. ഇതിട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴുള്ളതാണ് കേട്ടോ. ഇത് ചേച്ചീന്റെയാണ്, ചേച്ചി പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ചേച്ചീന്റെ ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഔട്ട്ഫിറ്റ് വേർത്താണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. നല്ല രസമുണ്ട്. എന്റെ ഫുൾ സ്ലീവ് എനിക്ക് ഇഷ്ടം അങ്ങനത്തെ ആ ഡ്രസ്സ്. പക്ഷേ എനിക്ക് കോട്ടനെക്കാട്ടും ഇഷ്ടം ഈ ഒരു ക്ലോത്ത്, ഈ ഒരു ടൈപ്പ് ഏത് ക്ലോത്താണ്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട്, വ്ളോഗ് ഉടനെ വരും കേട്ടോ. നല്ല സൂര്യന്റെ വെളിച്ചം ഏതായാലും ഇവിടെ നിൽക്കല്ലേ, ഒരു കുറച്ച് ലൈറ്റൊക്കെ കൊള്ളട്ടെ. അപ്പോൾ നമുക്ക് ഉടനെ ഒരു വ്ളോഗ് വരാനുണ്ട്. സപ്പോർട്ട് ചെയ്യും വിചാരിക്കുകയാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെന്താ പറയാനുള്ളത്, മാക്സിമം നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നെഗറ്റീവ് കമൻസിന് ഒരുപാട് വന്നുകൊണ്ടിരിക്കണം. ഞാൻ എത്ര വേണ്ടാന്ന് വെച്ചാലും പിന്നെയും നിങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ അതിനുള്ള അർത്ഥം, എന്തിനാണ് ഇങ്ങനെ ഇടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരുപാട് വേദനയുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ വിഷമമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കില്ല. ഞാൻ വിഷമമുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അത് ഞാനിപ്പം നിങ്ങൾ ഇടരുത്, നിങ്ങൾ ഈ ബാഡ് കമൻസ് നിർത്തണം പറഞ്ഞാൽ നിങ്ങൾ നിർത്തില്ല, നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല. അപ്പം നിങ്ങളോടല്ല കേട്ടോ ഞാൻ പറയാൻ പറഞ്ഞ ബ്യൂട്ടി ടിപ്സത്തെ കമൻസാണ്. കാരണം ഒരുപാട് നമ്മളിപ്പോൾ എത്ര നല്ല ഷോർട്ട് ഇട്ട് കൊടുത്താലും അവന്മാർ വീണ്ടും വീണ്ടും ഇടുകയാണ്. ഞാൻ അതപ്പോൾ ചിന്തിക്കുന്നത്, കാരണം ഞാൻ എത്ര നല്ല ഷോർട്ട് ഇട്ട് കൊടുത്താലും പിന്നെയും ഇതന്നെയാണ് ഈ അർത്ഥം വരുന്നത്. എങ്ങനെ കിട്ടാഞ്ഞാലും പിന്നെയും നൈറ്റ്. പിന്നെ പുതിയ ജിമിക്കി വാങ്ങി ഗൈസ്. ഇതൊരു ഹൺഡ്രഡ് റുപ്പീസ്, ഹൺഡ്രഡോ ടു ഹൺഡ്രഡോ ആണ് കേട്ടോ. എനിക്ക് ഈ മേക്കാതെ ഇടാത്തപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം. അപ്പം എനിക്ക് മേക്കാതെ ഇട്ടപ്പോൾ സമാധാനമായിട്ടോ. ഇത് ഗോൾഡിന്റെ ആണ്, ഇത് റെഡാണ്, ഇത് പച്ച. ഈ പച്ച ഒഴിവാക്കിയപ്പോൾ എനിക്ക് സങ്കടമാവുക, അയ്യോ. കാരണം ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് വാങ്ങിയതാണ് ഈ മേക്കാത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. വേറെന്താ പറയാനുള്ള, MalluGirl ANJITHA YouTube channel maximum നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ റോസ്മേരി ഹെയർ ഓയിലിനെ കുറിച്ച് കുറച്ച് വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുക കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം. കാരണം എന്റെ ഹെയർ ഫോൾ എത്ര ആണെന്ന് നിങ്ങൾക്കറിയാം, നന്നായിട്ടറിയാം. ഡാൻഡ്രഫ് ഓവറാണ്, ഹെയർ ഫോൾ ഉണ്ട്, മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സൊല്യൂഷനോട് ചോ കുറേ പേര് കമൻസ് ഇട്ടിട്ടുണ്ട്, നീ അത് ട്രൈ ചെയ്യുമെന്ന്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം. നിങ്ങൾക്ക് പറഞ്ഞു തരാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് റോസ്മേരി ഹെയർ ഓയിലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. അപ്പം അതിനായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണം. ഇതിനെ കൂടെ ഉൾപ്പെടുത്തില്ല, കാരണം ഇതിനൂടെ വെറുതെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇതേപോലത്തെ നല്ലൊരു ഔട്ട്ഫിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ക്യാമറയിൽ നല്ല നല്ലൊരു കളറല്ലേ, ഈ ഒരു കളർ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, എന്റെ സ്കിൻ ടോണിന് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.